rahul mankoottathil വീട്ടിൽ കഴിയുകയാണ്, സുഖമായി കഴിയുകയാണ്, പുറത്ത് ഇറങ്ങാറേയില്ല. അതേസമയം കോൺഗ്രസിലോ rahul mankoottathil പുകയുകയാണ് എന്ന് പറയാം. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ സാധാരണമാണ്. എ ഗ്രൂപ്പ്, I group, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നാം കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കെ സുധാകരൻ ഗ്രൂപ്പ് വരെയുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറി VD Satheesan group, KC Venugopal group, Rameshchennithala group എന്നൊക്കെയായി മാറിയിട്ടുണ്ട്. പക്ഷേ ഗ്രൂപ്പുകൾക്ക് ക്ഷാമമില്ല കോൺഗ്രസിൽ എന്നറിയാം. എന്നാൽ ഇപ്പോൾ പുതിയൊരു ഗ്രൂപ്പാണ് കോൺഗ്രസിൽ രൂപം കൊണ്ടിരിക്കുന്നത്. ഒരാളെ ചൊല്ലി, അതും rahul mankoottathil എന്ന ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ ചൊല്ലിയാണ് കോൺഗ്രസിൽ ഗ്രൂപ്പടി തുടങ്ങിയിരിക്കുന്നത്. ഒരു കൂട്ടർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാൻ ഒരുങ്ങി നടക്കുകയാണ്. അതിൽ സണ്ണി ജോസഫ് ഉണ്ട്, KPCC president, അതോടൊപ്പം UDF കൺവീനറുണ്ട് അടൂർ പ്രകാശ്. ഇവരെ സഹായിക്കാൻ KC വേണുഗോപാലും കൂടിയുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ പാടില്ല, വെള്ളപൂശേണ്ട കാര്യമില്ല എന്ന നിലപാട് എടുത്ത് ആദ്യം രംഗത്ത് വന്ന നേതാവുണ്ട് രമേശ് ചെന്നിത്തല. അദ്ദേഹം ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കൂടെ VD സതീശനും കൂടിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. VD സതീശനെ, അതിൽ VD സതീശൻ്റെതായ രാഷ്ട്രീയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ VD സതീശന്റെ ഇടവും വലവും നിന്ന് മുന്നോട്ട് പോയവരാണ്. VD Satheesan എപ്പോഴും പറയാറുണ്ട്, കോൺഗ്രസിൻ്റെ യുവനിര, UDFന്റെ യുവനിര, അവരാണ് ഭാവി പ്രതീക്ഷ. rahul mankoottathil എൻ്റെ സഹോദര തുല്യനാണ്, ഷാഫി പറമ്പിൽ എൻ്റെ സഹോദര തുല്യനാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്ത് അവർക്ക് അനർഹമായ പ്രൊമോഷൻ കൊടുക്കാൻ എല്ലായ്പ്പോഴും കൂട്ടുനിന്നത് VD സതീശനാണ്. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ യുവനിര മെല്ലെ കൂറുമാറി KC വേണുഗോപാലിനോടൊപ്പം ചേർന്നു. AICC general സെക്രട്ടറിയാണ്, കോൺഗ്രസിലെ പ്രബലനായ നേതാവാണ്. അതോടുകൂടി VD Satheesan ഒറ്റപ്പെട്ടു പോയി കോൺഗ്രസിൽ. ആ പ്രതികാരമാണ് യുവനടിയെ രംഗത്തിറക്കി VD Satheesan ചെയ്തത്. പകവീട്ടലാണ് യുവനടിയുടെ വെളിപ്പെടുത്തൽ. കാരണം യുവനടി എന്നാൽ VD സതീശന്റെ ഏറ്റവും അടുത്ത ആളാണ്. VD Satheesan അറിയാതെ ഒരിക്കലും യുവനടി ഇത്തരമൊരു പ്രസ്താവന നടത്തില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ടായ ഈ നീക്കത്തിന് പിറകിൽ VD സതീശനുണ്ട് എന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത്. അതിപ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ പാടില്ല എന്ന നിലപാടിലേക്ക് എത്തിയത് Ramesh ചെന്നിത്തലയുടെ കൂടെ VD സതീശനും. പക്ഷേ രമേശ് ചെന്നിത്തല അങ്ങനെ VD സതീശനോടൊപ്പം നിൽക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സ്വതന്ത്ര നിലപാടെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് UDFിൽ തന്നെ വിവിധ ഘടകകക്ഷികൾക്ക് സ്വീകാര്യമായ നിലപാട് കൂടിയാണ് എന്ന് UDF നേതാക്കൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ കോൺഗ്രസിനകത്ത് രണ്ട് ഗ്രൂപ്പ് രൂപം കൊള്ളുകയും രണ്ടുപേർ തമ്മിൽ അടിക്കുകയും ചെയ്യുന്നു. അതും രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് KPCC പ്രസിഡന്റും UDF കൺവീനറും പറയുന്നു. പങ്കെടുക്കേണ്ടതില്ല എന്ന് VD സതീശനും രമേശ് ചെന്നിത്തലയും പറയുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിഷയം. അത് മെല്ലെ മെല്ലെ താഴെത്തട്ടിലേക്കും കോൺഗ്രസ് നേതാക്കൾ രണ്ട് തട്ടിലേക്ക് മാറുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ഇന്ന്. അതേസമയം ക്രൈംബ്രാഞ്ച് കുരുക്ക് മുറുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ. കുരുക്ക് മുറുക്കുക, കുരുക്ക് മുറുക്കുക എന്ന വാക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെ കാണാറില്ല. കാരണം UDF നേതാവായതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ കാണാറില്ല. പക്ഷേ അക്ഷരാർത്ഥത്തിൽ കുരുക്ക് മുറുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ക്രൈംബ്രാഞ്ച്. നേരത്തെ ഒരു പെൺകുട്ടി ഗർഭചിത്രം നടത്തിയ വാർത്തയാണ് പുറത്തു വന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ അത് രണ്ട് പെൺകുട്ടി എന്നായിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച് നിർബന്ധിത ഗർഭചിത്രം നടത്തിയിട്ടുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ക്രിമിനൽ എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതോടൊപ്പം ഏറ്റവും നിർണായകമായ തെളിവ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ നിരന്തരം പോയി വന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഹൈദരാബാദിലെ ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചതിൻ്റെ ഒപ്പം പെൺകുട്ടിയും ഉണ്ടായിരുന്നു, അതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴുള്ളത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത്, താൻ പീഡിപ്പിച്ച് ഇരയാക്കിയ പെൺകുട്ടികളെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് ആളുകളെ അയച്ച് ബന്ധപ്പെട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു, പരാതി നൽകരുത്, പരാതി നൽകരുത് എന്ന് പറഞ്ഞ്. അങ്ങനെ സമ്മർദ്ദം ചെലുത്താൻ പെൺകുട്ടികളുടെ അടുത്തേക്ക് പോയത് പ്രധാനപ്പെട്ട വനിതാ മാധ്യമ പ്രവർത്തകരാണ് എന്ന വാർത്തയും പുറത്തു വരുന്നു. 4 മാധ്യമ പ്രവർത്തകരാണ് പെൺകുട്ടിയെ കാണാൻ പോയത് എന്ന വാർത്തയാണ് വരുന്നത്. ആ 4 പെൺകുട്ടികളും സമ്മർദ്ദം ചെലുത്തി ആർക്ക് വേണ്ടി? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എന്ന വിവരമാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. ഈ 4 വനിതാ മാധ്യമ പ്രവർത്തകരെയും ചോദ്യം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു ക്രൈംബ്രാഞ്ച്. അതിൽ രണ്ടുപേരുടെ മൊഴിയെടുത്തു എന്ന വാർത്തയും വരുന്നുണ്ട്. ഏതായാലും കാര്യങ്ങൾ അത്ര സുഗമമല്ല കോൺഗ്രസിൽ. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിലേക്ക് തന്നെ ഈ അന്വേഷണം പോകുമോ എന്ന സംശയം പോലും കോൺഗ്രസ് നേതാക്കൾ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇത്രമാത്രം രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കണമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതേക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ടാണ് സംരക്ഷിക്കുന്നത്, അവരുടെ മടിയിലും കനമുണ്ട് എന്ന സംസാരം കോൺഗ്രസിനകത്ത് ഇപ്പോൾ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ അത്ര സുഗമമല്ല കോൺഗ്രസിൽ എന്നർത്ഥം.